ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുള്ളൂർക്കര യൂണിറ്റ് അംഗവും മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട വാർഡ് മെമ്പറുമായ കെ ബി ജയദാസിന് മുള്ളൂർക്കര വ്യാപാര ഭവനിൽ സ്വീകരണം നൽകി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുള്ളൂർക്കര യൂണിറ്റ് മെമ്പറും മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലേക്ക് 11-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച വാർഡ് മെമ്പറായ കെ ബി ജയദാസിന് മുള്ളൂർക്കര വ്യാപാര ഭവനിൽ വെച്ച് സ്വീകരണം നൽകി. പ്രളയ ദുരിതത്തിൽപ്പെട്ട മുള്ളൂർക്കര യൂണിറ്റിലെ വ്യാപാരികൾക്ക് സംഘടനയുടെ സാമ്പത്തിക സഹായവും ഈ വേളയിൽ നൽകി. യൂണിറ്റ് പ്രസിഡന്റ് കെ എം മുഹമ്മദ് അധ്യക്ഷനായ ചടങ്ങിൽ ജനറൽ സെക്രട്ടറി പി എം ഹംസ പങ്കെടുത്ത് സംസാരിച്ചു. യൂണിറ്റ് വൈസ് പ്രസിഡന്റുമാരായ P S Raghavan, C M Shamsuddin, unit secretary C S Noufal എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യൂണിറ്റ് വനിതാ wing president Dhanya Shibu, vice president M K Gopinathan എന്നിവർ പ്രസംഗിച്ചു. സംഘടനാ മെമ്പർ എന്നുള്ള നിലയ്ക്ക് ഗ്രാമപഞ്ചായത്തിൽ വ്യാപാരികളുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുമെന്ന് മറുപടി പ്രസംഗത്തിൽ കെ ബി ജയദാസ് അറിയിച്ചു. യൂണിറ്റ് ട്രഷറർ കെ എം പ്രേമൻ സന്നിഹിതനായിരുന്നു. VCV news, Mullurkara.